ഇപ്പോൾ മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കാൻ. ശ്രീ തിരുവഞ്ചൂർ, ഇപ്പോൾ ആ, kodi suni ജയിലിന് പുറത്ത് പോലീസുകാരുമായി ചേർന്ന പോലീസ് സാന്നിധ്യത്തിൽ മദ്യപാനം നടത്തിയതിന്റെ ദൃശ്യങ്ങളാണ് നേരത്തെ പുറത്തു വന്നത്. പക്ഷേ മൂന്നേ മൂന്ന് ജീവനക്കാരെ. ശ്രീ തിരുവഞ്ചൂർ കേൾക്കാമോ? ശ്രീ തിരുവഞ്ചൂർ കേൾക്കാമോ?
കേൾക്കാം.
ആ ഈ kodi suni police സാന്നിധ്യത്തിൽ മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നല്ലോ. ഇപ്പോൾ മൂന്ന് പേർക്കെതിരെ സസ്പെൻഷൻ നടപടി, അതിലപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല, കേസ് എടുത്തിട്ടുമില്ല. ഇപ്പോൾ ഈ t p case പ്രതികൾക്ക് എല്ലാ തരത്തിലും പരിരക്ഷ എന്നുള്ള വാർത്ത എത്ര ഘട്ടങ്ങളിലായി ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടിങ്ങനെ പെരുമാറുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പ്രത്യക്ഷത്തെ പറഞ്ഞ ഇവിടെ പബ്ലിക് പ്ലേസിൽ മദ്യപിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒഫൻസാണ്. ഓൾറെഡി കസ്റ്റഡിയിൽ പ്രതി പുറത്തിറങ്ങി പബ്ലിക് പ്ലേസിൽ മദ്യപിച്ച ഒരു കേസാണ്. രണ്ട്, പോലീസ് കസ്റ്റഡി പോലീസ് സംരക്ഷണയിൽ ചെല്ലുന്നു എന്നുള്ളത് രണ്ടാമത്തെ കേസാണ്. ഇപ്പൊ പോലീസുകാർക്കെതിരെ സസ്പെൻഷൻ നടപടി എടുത്തു എന്ന് പറഞ്ഞാൽ മദ്യപ മദ്യപിച്ചതിനെ അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ്. ആ മദ്യപാനം അംഗീകരിക്കുന്നു, അത് ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷെ പോലീസുകാർ സാക്ഷിയായത് അത് ഡ്യൂട്ടിക്കകത്ത് പറ്റിയതല്ല, അതുകൊണ്ടുള്ള നടപടി എന്നുള്ള നിലയിലാണ് എടുത്തതെന്ന് ഞാൻ കണക്കാക്കുകയാണ്. വളരെ തെറ്റല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കൊടിസുനിക്ക് പിന്നെയും ആനുകൂല്യം കൊടുക്കുകയാണ്. അകത്ത് കിടന്ന് ഈ പണിയൊക്കെ ചെയ്യുകയും പുറത്തിറങ്ങിക്കഴിയുമ്പോൾ വീണ്ടും നാട്ടിലെ ഒരു തെരുവ് ഗുണ്ട ചെയ്യുന്നത് പോലെയുള്ള നടപടികൾ എടുക്കുകയും ചെയ്താൽ പിന്നെയും പോലീസ് കണ്ണടച്ചിരിക്കുന്നതിന്റെ അർത്ഥം എന്താ? അത് സ്വതന്ത്രമായി ഇവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി എല്ലാം തുറന്നു കൊടുത്തിരിക്കുകയാണ്. നിയമത്തിന്റെ മേളിൽ പറക്കുന്ന ചെമ്പരം പരുന്തായിട്ട് ഇവർ നിൽക്കുകയാണ്.
ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നുള്ളതിൽ പ്രതിപക്ഷം എന്ത് ചെയ്യാനിരിക്കുന്നു ശ്രീ തിരുവഞ്ചൂർ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം പബ്ലിക് പ്ലേസിൽ മദ്യപിക്കുക എന്ന് പറയുന്നത് കേസല്ലേ? നമ്മളിപ്പോ നാട്ടുമ്പുറത്തുള്ള ഒരാള് പബ്ലിക് പ്ലേസിൽ നിന്ന് മദ്യപിച്ചാൽ ആ മദ്യപിക്കുന്ന ആളിനെതിരായിട്ട് കേസ് പറ്റും. ജയിലിൽ കിടക്കുന്ന ഒരാള് മദ്യപിച്ച പുറത്തിറങ്ങി മദ്യപിച്ചാൽ അതും കേസാണ്. പബ്ലിക് പ്ലേസിൽ നിന്ന് മദ്യപിച്ചാൽ അതിനേക്കാൾ കേസാണ്, കേസോട് കേസാണ്. പക്ഷെ പോലീസ് ഇതൊന്നും കണ്ടിട്ടില്ല. കാരണം പോലീസ് തന്നെ ദൃക്സാക്ഷിയാണ്. ഇതിനേക്കാൾ നിയമസമാധാനം തകരുന്ന ഒരു സാഹചര്യം വേറെ ഏതാ ഉണ്ടാകുക?
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചതിന്. പല വകുപ്പുകൾ ചുമത്താവുന്ന ഗുരുതരമായ കേസ് എന്നുള്ളതാണ് ശ്രീ തിരുവഞ്ചൂർ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് സാന്നിധ്യത്തിൽ t p case പ്രതി kodi suni മദ്യപിക്കുന്നു. മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുള്ള നടപടിയിൽ ഒതുക്കുകയാണ്. കേസ് എടുക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വലിയ യാഥാർത്ഥ്യം.